യു.ഡി.എഫ് ചെന്ത്രാപ്പിന്നി മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള വേദഗ്രന്ഥം ഓതാം. ആ ഒരു അവകാശവും സ്വാതന്ത്ര്യം ഇന്ത്യക്ക് വാങ്ങിത്തന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒരു മുട്ടുവരെയുള്ള തോർത്തുമുണ്ടെടുത്ത് ലോകം മുഴുവൻ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് അറിയപ്പെടുന്ന ഭഗവത്ഗീതയും ഖുർആനും ബൈബിളും കയ്യിൽ പിടിച്ച് സത്യവും അഹിംസയുമാണ് എൻ്റെ ആയുധം എന്ന് പറഞ്ഞ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരന്റെ തോക്കിന്റെയും ലാത്തിയുടെയും പീരങ്കിയുടെയും മുന്നിൽ ഈ ബൈബിളും ഖുർആനും ഗീതയും കയ്യിൽ പിടിച്ചിട്ടാണ് ഗാന്ധിജി ബ്രിട്ടീഷുകാരനെ തോൽപ്പിച്ച് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ആ സ്വാതന്ത്ര്യം നമ്മുടെ എല്ലാവരുടെയും ജീവാമൃതമാണ്. നമ്മൾ ശ്വാസോച്ഛ്വാസം ശ്വസിക്കുന്നത് പോലെ, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന പോലെ, അസുഖം വരുമ്പോൾ മരുന്ന് കഴിച്ച് അസുഖം മാറ്റുന്നത് പോലെ നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ ഭരണഘടനയാണ്. സങ്കടം എന്ന് പറയട്ടെ, 17 തവണ 16 തവണ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ഇന്ത്യയിൽ കോൺഗ്രസ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് നെഹ്റു ഉണ്ടായിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി ഉണ്ടായിട്ടുണ്ട്, ലാൽ ബഹദൂർ ശാസ്ത്രി ഉണ്ടായിട്ടുണ്ട്, പിന്നെ രാജീവ് ഗാന്ധി ഉണ്ടായിട്ടുണ്ട്, മൻമോഹൻ സിംഗ് ഉണ്ടായിട്ടുണ്ട്, BJP-കാരനായ RSS-കാരനായ വാജ്പേയി ഉണ്ടായിട്ടുണ്ട്, VP Singh ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ്സുകാരല്ലാത്തവരൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായിട്ടുണ്ട്. അവരൊക്കെ india ഭരിച്ച കാലത്ത് കോൺഗ്രസ് കാത്തു സൂക്ഷിച്ച പോലെ ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും ഒരിക്കലും ഹനിച്ചിരുന്നില്ല. RSS-കാരനായിരുന്നു, BJP-കാരനായിരുന്നു വാജ്പേയി. അദ്ദേഹം പോലും പ്രധാനമന്ത്രിയായിരിക്കും ഇന്ത്യയുടെ ഭരണഘടന അട്ടിമറിക്കുകയോ ഇന്ത്യയിൽ ഒരു മതരാജ്യമാക്കാനോ ശ്രമിച്ചിട്ടില്ല. സങ്കടം, കഴിഞ്ഞ 5 കൊല്ലം india ഇപ്പൊ 10 കൊല്ലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയും BJPയും RSSും സംഘപരിവാർ ശക്തികൾ ഇന്ത്യനെ മതരാഷ്ട്രമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പേടിയാവണം നമുക്ക് എല്ലാവർക്കും. നമ്മൾ അയൽപക്കത്തുള്ളവർ ആരാണെന്ന് നോക്കിയിട്ടല്ല നമ്മൾ സ്നേഹിക്കാറ്. നെറ്റിയിൽ ചന്ദനക്കൂലിട്ടവരും നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ളവരും കഴുത്തിൽ കുരിശുമാലിട്ടവരും ഒക്കെ ഒരേപോലെ സ്നേഹിച്ച് ജീവിക്കുന്ന മണ്ണാണ് നമ്മുടെ മണ്ണ്. നമുക്കൊരു സങ്കടം വന്നാലും നമുക്കൊരു ആപത്ത് വന്നാലും ഓടി വരുന്നത് ഏതെങ്കിലും മതം നോക്കിയിട്ടല്ലല്ലോ, മനുഷ്യനെ നോക്കിയിട്ടാണ് നമ്മളെല്ലാവരും സ്നേഹിക്കുക. ആ മനുഷ്യനെ നോക്കിയുള്ള സ്നേഹം പൂർണ്ണമായും എടുത്തു കളഞ്ഞ് ഇന്ത്യനെ ഒരു മതരാജ്യമാക്കാൻ വേണ്ടി മോദിയും നരേന്ദ്രമോദിയും BJPയും ശ്രമിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി.ഡി. സജീവൻ അധ്യക്ഷനായി. നേതാക്കളായ അനിൽ പുളിക്കൻ, K A. Haroon Rasheed, M K. Abdul Salam, C C. Baburaj, C S. Raveendran, K F. Dominic, P K. Muhammad, S A. Siddique, Mujeeb Rahman, Sunil P. Menon, E K. Muhammad Haji, Sajay Vayanappilly, Umarul Farooq, K K. Anwar, Shajil Tharayil, Anwar Chamakkala തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രാജ്യത്തെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത പകർന്നു നൽകിയതാണ് നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി. യുഗപ്രഭാവനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ഈ രാജ്യത്തെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും ആസൂത്രണത്തിനും വേണ്ടി കാർഷിക മേഖലയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി.
ഇന്ന് ഇന്ത്യയിൽ കാണുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി. ആരോഗ്യരംഗത്ത് നമ്മൾ കൊണ്ടുവന്ന ആതുരാലയങ്ങളാണ്. NRHM പോലെയുള്ള പുതിയ പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നതാണ്. അതാണ് നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി. ഇന്ന് രാജ്യത്ത് കാണുന്ന വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, അതാണ് നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി. ഇന്ന് ഈ രാജ്യത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ഗതാഗത സംവിധാനമായ ഇന്ത്യൻ റെയിൽവേ, അതാണ് നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി. ഈ രാജ്യത്തിന്റെ പട്ടിണി ഒരു പരിധിവരെ മാറ്റുന്നതിന് വേണ്ടി ഉപകരിച്ച ഭക്ഷ്യ സുരക്ഷയും പോഷകാഹാരവും കൊടുത്ത നമ്മൾ കൊടുത്ത ഗ്യാരണ്ടി ഹരിത വിപ്ലവവും ധവള വിപ്ലവവുമാണ് നമ്മൾ കൊടുത്ത guarantee.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.